കോഴിക്കോട് നടന്ന കേബിൾ TV operators association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ തിളങ്ങിയത് തൃശൂർ ജില്ലാ കമ്മിറ്റി. പുലിക്കളിയും കഥകളിയുമെല്ലാം സാമൂതിരിയുടെ നാട്ടിൽ കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം നേടിയായിരുന്നു COA ജില്ലാ കമ്മിറ്റിയുടെ മടക്കം.
അപ്പോൾ ഗഡികളെ, ഞങ്ങൾ കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് യാത്ര തിരിക്കാട്ടാ തൃശ്ശൂരിൻ്റെ COA പുലികൾ.
നമ്മുടെ കേബിൾ TV operators അസോസിയേഷൻ്റെ 14ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് 11 മേഖലയാണ് ഈ സംസ്ഥാന സമ്മേളനത്തിനായി പങ്കെടുക്കുന്നത്.
കോഴിക്കോട് നമുക്ക് ഭരിക്കണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മളുടെ ബിസിനസ് വളരെ നന്നായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റണം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതിനുള്ള ഒരു നമ്മുടെ ശക്തി പ്രകടനവും കൂടിയാണിത്.
ഗഡി പാട്ടുപാടിയും നൃത്തം ചവിട്ടിയും കോഴിക്കോട്ടേക്ക് ഒരു പെടയാത്ര. ആഘോഷത്തിമുറപ്പിലായിരുന്നു നമ്മുടെ തൃശ്ശൂരിലെ 11 മേഖല കമ്മിറ്റികളും. സാമൂതിരിയുടെ നാട്ടിൽ അരമണി കിലുക്കി കുടവയർ കുലുക്കി നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്വന്തം കലാരൂപമായ പുലിക്കളിട്ടാ. പിന്നെ മേളവും കഥകളിയും അടക്കം പൊരി കലാരൂപങ്ങൾ. ഇത്തവണ കോഴിക്കോട് COA Thrissur ജില്ലാ കമ്മിറ്റി തകർത്തുട്ടാ. എന്തുട്ടപ്പെടാ. സാംസ്കാരിക ഘോഷയാത്രയിലെ ഒന്നാം സ്ഥാനം ഉമ്മക്കാട്ടാ.
മനോഹരമായ പ്ലോട്ടുകളും നിശ്ചല ദൃശ്യങ്ങളും അവതരിപ്പിച്ച തൃശൂർ ജില്ലയ്ക്കാണ് കേബിൾ TV operators അസോസിയേഷന്റെ 14ാം സംസ്ഥാന സമ്മേളനത്തിൽ ഘോഷയാത്രയിൽ ഒന്നാം സമ്മാനം നേടിയത്.
വലിയൊരു തകർപ്പൻ പ്രകടനമാണെന്ന് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ജില്ലയിലെ 500ഓളം ഓപ്പറേറ്റർമാർ അണിനിരക്കുകയുണ്ടായി.
സാംസ്കാരിക ഘോഷയാത്രയിൽ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി ഒട്ടനവധി കലാരൂപങ്ങളും വാദ്യമേളങ്ങളുമൊക്കെയായി കോഴിക്കോട് നഗരിക്ക് ഒരു പുതിയ ദൃശ്യചാരുതയും നിറപ്പകിട്ടുമൊക്കെ പകർന്നുകൊണ്ടാണ് കേബിൾ ടി ഓപ്പറേറ്റർമാർ പൊതുസമ്മേളനത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നത്.
ഒപ്പം തന്നെ സാംസ്കാരിക ഘോഷയാത്രയിൽ വ്യത്യസ്തമായ കലാരൂപങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റമാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ഓപ്പറേറ്റർമാരോടൊപ്പം ജില്ലയിലെ ഓപ്പറേറ്റർമാരും സജീവം പങ്കെടുക്കുകയും ഘോഷയാത്രയിലും മറ്റും അച്ചടക്കം പാലിച്ചുകൊണ്ട് തന്നെ വലിയ തോതിലുള്ളൊരു പ്രാതിനിധ്യം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം 14ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് തൃശ്ശൂർ ജില്ലയുടെ സാംസ്കാരിക പൈതൃകമായി നമ്മൾ സൂക്ഷിച്ചിട്ടുള്ള പുലിക്കളി പോലെയുള്ള കഥകളി പോലെയുള്ള സാംസ്കാരിക കലാരൂപങ്ങൾ അവതരിപ്പിച്ച് വലിയൊരു ഘോഷയാത്രയാണ് ജില്ലയിലെ മുഴുവൻ ഓപ്പറേറ്റർമാരെയും അണിനിരത്തിയിട്ടുള്ള വലിയൊരു ഘോഷയാത്രയാണ് നമ്മൾ ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.
കോഴിക്കോട് സംസ്ഥാന സമ്മേളനം അരങ്ങേറുമ്പോൾ മൂന്നാം സംസ്ഥാന സമ്മേളനം ഇതേ കോഴിക്കോട് വെച്ച് തന്നെയായിരുന്നു കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നടത്തിയിരുന്നത്. ചരിത്രപരമായ ഒരു പിന്തിരിഞ്ഞോട്ടത്തിൻ്റെ ഭാഗമായി അന്നത്തെ ഒരു വ്യവസായത്തിൻ്റെ പൊതുവായ അവസ്ഥയും ദുർബലമായ ഒരു സംഘടനാ രീതിയും അതിൻ്റെ ഭാഗമായി കൃത്യമായ ദിശാബോധമോ കാഴ്ചപ്പാടോ ഇല്ലാത്ത ഒരു പ്രവർത്തന രീതിയുമൊക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ നിന്നും
തീർച്ചയായിട്ടും ഈ വരും കാലങ്ങളിൽ നമ്മൾ ഓപ്പറേറ്റർമാർക്കും അതേപോലെ തന്നെ പൊതുസമൂഹത്തിനും ഈ COA എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം വലിയ രൂപത്തിലുള്ള പ്രതീക്ഷയും അതേപോലെ തന്നെ ഭാവി ബിസിനസ് രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചർച്ചകളും ഭാവി പ്രവർത്തനത്തിൽ വലിയ വൻകിട കോർപ്പറേറ്റുകളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പൊതു സാഹചര്യങ്ങളും രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ രൂപപ്പെട്ടു വരുന്നത്.
ഒട്ടേറെ മുന്നോട്ട് പോവുകയും വ്യവസായത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായുള്ള കൃത്യമായ നിലപാടും ദിശാബോധവും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി ഇന്ന് 2024-ൽ വീണ്ടും കോഴിക്കോട്ടേക്ക് എത്തുമ്പോൾ വളർച്ചയുടെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് കേബിൾ TV.
മറ്റ് 12 ജില്ലകളും പൊരിച്ചിട്ടുണ്ട്. കിടിലം പഞ്ചവാദ്യം, തെയ്യം, തിറ, കോൽക്കളി, കരകാട്ടം, കളരി, ചെണ്ടുകാവടി, അങ്ങനെ പിന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന കലാപരിപാടികൾ. കുത്തകകൾക്കെതിരെ പോരാട്ടത്തിലാട്ടാ COA.
Cable TV operator അസോസിയേഷൻ്റെ 14ാമത് സംസ്ഥാന സമ്മേളനമാണ് ഇന്ന് കോഴിക്കോട് വെച്ച് അരങ്ങേറുന്നത്. തീർച്ചയായും കേബിൾ TV രംഗത്ത് കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഈ രംഗത്തെ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെയും അതുപോലെ അവരുടെ അധീശത്തിനെതിരെയും പോരാടിക്കൊണ്ട് ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാർക്കും ഇന്ത്യയിലെ മറ്റ് കോർപ്പറേറ്റ് കമ്പനികൾ ചെയ്യുന്ന അതേ രീതിയിലുള്ള സർവീസും അതേ രീതിയിലുള്ള വിവിധ സാങ്കേതിക തലങ്ങളിലേക്കും പോകാൻ കഴിയുമെന്ന്, അത് ഏറ്റവും മിതമായ നിരക്കിൽ കൊടുക്കാമെന്നും തെളിയിച്ച ഒരു പ്രസ്ഥാനമാണ് കേബിൾ TV operator association. അതിൻ്റെ ബ്രാൻഡ് നെയിമായ Kerala വിഷൻ്റെ ബ്രാൻഡിൽ നമ്മൾ ഡിജിറ്റൽ കേബിൾ ടി സർവീസും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് സർവീസും നൽകിക്കൊണ്ട് ഇന്ന് Kerala ത്തിൽ ഒന്നാമതായി നിൽക്കുന്ന കമ്പനിയാണ്. Kerala ത്തിലെ 30 ലക്ഷത്തും വീടുകളിലധികം നമ്മളിന്ന് ഇൻ്റർനെറ്റ് കൊടുക്കുകയും അതുപോലെ തന്നെ കേബിൾ TV സർവീസും കൊടുക്കുകയും ചെയ്തുകൊണ്ട് തീർച്ചയായും ഈ രംഗത്ത് മറ്റു കുത്തകൾക്കെതിരെ വലിയ പ്രഹരം തന്നെ കൊടുക്കാൻ Kerala ത്തിലെ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം വലിയ തോതിൽ കൂടി വരികയാണ്. ഇന്ന് ഇന്ത്യയിലെ 80% പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ വിവിധ മൂന്നോ നാലോ കോർപ്പറേറ്റ് കമ്പനികളുടെ അധീനതയിലാണ്. അപ്പോൾ അതൊക്കെ തന്നെ ചെറുകിട പ്രസ്ഥാനം എന്ന രീതിയിൽ ഞങ്ങൾക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. അതേസമയം ഈ കൂട്ടായ്മയും കരുത്തും കേബിൾ TV ഓപ്പറേറ്റർമാരിൽ ഈ സംഘടനയിലുള്ള വിശ്വാസവും അവർക്ക് ഈ സംഘടനയിലുള്ള വിശ്വാസവും ഒക്കെ തന്നെ തികച്ചും മുതൽക്കൂട്ടാവുകയും ഏത് പ്രതിസന്ധിയും മറികടക്കാനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നാണ് ഈ സമ്മേളനം തെളിയിക്കുന്നത്.
നമ്മുടെ COA പുലികൾക്കൊപ്പം പുലിക്കൊട്ടും പനന്തേങ്ങയും എന്ന പുലിത്താളത്തിനൊപ്പം ഈ പുലികളും മനം നിറഞ്ഞാടി. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം കോഴിക്കോട് നിന്ന് ശ്രീകേഷ് Vellanikkara, TCV News.